അപ്പോഴേ ഞാനിപ്പോൾ കുറച്ച് കാന്താരി പറിച്ച് ഉപ്പിലിടാൻ പോകാം കേട്ടോ. ഉപ്പിലിടാനെന്ന് പറഞ്ഞാൽ എന്താ, വിനാഗിരി ഉപ്പും കൂടെ തിളപ്പിച്ച്, ഇത് ഞാൻ കഴിഞ്ഞ ആഴ്ച പറിച്ച കാന്താരിയാണേ. അപ്പം ഞാൻ അങ്ങനെ വിനാഗിരി ഉപ്പും എല്ലാം കൂടെ തിളപ്പിച്ച് ഇട്ട് കഴിഞ്ഞപ്പോൾ നല്ല രുചിയുണ്ടതിന്. എന്നാൽ പിന്നെ ഈ ആഴ്ച ബാക്കി അടുത്ത കാന്താരിയും കൂടെ പറിച്ചേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ പറിച്ചു. അപ്പോൾ കുറച്ച് നെല്ലിക്ക, ഒരു പത്ത് നെല്ലിക്ക അതും കൂടെ ഇട്ട് ഈ കാന്താരി നെല്ലിക്കയും കൂടെ ഒരുമിച്ചങ്ങ് ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ കാന്താരിയൊക്കെ കഴുകി വെച്ചു, നെല്ലിക്ക ആവി കയറ്റി വേവിച്ച് വെച്ചു. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു നാരങ്ങ കൂടെ ഉണ്ടുണ്ട്, ഒരു ഓട് വൺ ഔട്ട് ഒന്നുണ്ട്. അപ്പോൾ നാരങ്ങയും കൂടെ ഇട്ടിങ്ങനെ ആക്കി വെച്ചു. ഇനി ഇത് കുപ്പിയിലാക്കി വെക്കണം. അപ്പം നല്ലതല്ലേ, നഷ്ടപ്പെടാതെ ഇങ്ങനെ ഇരിക്കും, ഇഷ്ടമുള്ളവർക്ക് കഴിക്കാം. അപ്പോഴിത് ഇവിടെ ഉണ്ടായ പാവയ്ക്ക ഉണങ്ങി വെച്ചിരിക്കുന്നതാണ്. ഉപ്പും തൈരും അതിനകത്ത് വറ്റിച്ചിട്ട് ഉണക്കിയെടുത്തതാണ്. ഇതും അതുപോലെ വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് മഴയല്ലേ, ഉച്ച കഴിയുമ്പോൾ തൊട്ട് മഴയാണ്. അതുകൊണ്ടത് ശരിക്കും അങ്ങ് ഉണങ്ങി കിട്ടിയിട്ടില്ല, കുറച്ചുകൂടി ഉണങ്ങാനുണ്ട്. എന്നാലും നല്ലതാണ്. പച്ചമുളക് കീറിയിട്ട് നമ്മുടെ സ്വന്തം പാവയ്ക്ക ഉണങ്ങിയെടുത്ത് കഴിക്കുമ്പോൾ അത് പ്രത്യേക രുചിയല്ലേ.